എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga കേന്ദ്രത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ധനുരാസനം, ത്രികോണാസനം, വീരഭദ്രാസനം, പവനമുക്ത സർവാംഗാസനം, സുഖപൂരക പ്രാണായാമം ഇവയാണ് ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. ഇവ എങ്ങനെ ചെയ്യുന്നുവെന്നും ഇതിൻ്റെയൊക്കെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് നോക്കാം.
ഇന്നത്തെ ക്ലാസ്സിലേക്ക് നമുക്ക് വിശദമായി കടക്കാം. ഇന്ന് ആദ്യം ചെയ്യാൻ പോകുന്നതാണ് ധനുരാസനം. ഈ ആസനത്തിൻ്റെ തന്നെ മറ്റൊരു വകഭേദം ഇതിനു മുന്നായൊരു ക്ലാസ്സിൽ നമ്മൾ പരിശീലിച്ചിട്ടുണ്ട്. ഇനി ഇത് ചെയ്യുന്നതിനായി ഇരു കാലുകളും ചേർത്ത് വെച്ച് കമഴ്ന്നു കിടക്കുക. കൈകൾ രണ്ടും ശരീരത്തോട് ചേർത്ത് പതിച്ചും വെക്കേണ്ടതാണ്. ഇനി ഇരു കാലുകളും ഏകദേശം ഒന്നര അടി അകലം വരുന്ന രീതിയിൽ അകത്തി വെക്കുകയും ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി കാലുകൾ രണ്ടും ഉയർത്തിപ്പിടിക്കുക. അതിനുശേഷം വലതുകാൽ ശരീരത്തോട് ചേർത്ത് കൊണ്ടുവരികയും അതിനു മുകളിലായി ഇടതുകാൽ കൊണ്ടുവന്ന് വെക്കുകയും ചെയ്യുക. ഇനി ഇരു കൈകളും പുറകോട്ട് കൊണ്ടുവരികയും വലതു കൈ കൊണ്ട് ഇടതുകാലിൻ്റെ പെരുവിരലിലും ഇടതു കൈ കൊണ്ട് വലതുകാലിൻ്റെ പെരുവിരലിലും പിടിക്കുക. അതിനുശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് നെഞ്ചും തലയും അരയ്ക്ക് താഴേക്കുള്ള ഭാഗങ്ങളും, അതായത് തുടകൾ മുതലുള്ള ഭാഗങ്ങൾ തറയിൽ നിന്ന് ഉയർത്തിക്കൊണ്ട് വരാൻ ശ്രമിക്കുകയും ചെയ്യുക. അതിനുശേഷം ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ശരീരം തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യേണ്ടതാണ്. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഇതേ രീതിയിൽ നെഞ്ചും തലയും കാൽത്തുടകളും ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം വിട്ടുകൊണ്ട് താഴ്ത്തി തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. ഈ രീതിയിൽ എട്ടോ പത്തോ തവണ ആവർത്തിക്കാവുന്നതാണ്. അതിനുശേഷം ഇരു കാലുകളും താഴ്ത്തി വെച്ച് വിശ്രമിക്കുകയും ചെയ്യുക. വീണ്ടും ഇതേ രീതിയിൽ തന്നെ കാലുകൾ തിരിച്ചു വെച്ചും ചെയ്യേണ്ടതാണ്. ഈ ആസനം ചെയ്യുന്നത് മൂലം നട്ടെല്ലിന് പുറകിലേക്ക് നല്ല രീതിയിൽ വലിവ് ലഭിക്കുന്നത് കൊണ്ട് തന്നെ യുവത്വം നിലനിർത്താൻ സഹായിക്കുന്നു. ശരീരം നല്ല രീതിയിൽ വലിഞ്ഞയഞ്ഞു വരുന്നത് മൂലം ഉറക്കം ലഭിക്കുന്നതിനും വിശപ്പ്, ഉന്മേഷം, ഊർജ്ജസ്വലത എന്നിവ കൈവരുന്നതിനും സഹായിക്കുന്നു. ഇത് ചെയ്യുന്നത് മൂലം കുടവയർ ഒതുങ്ങിക്കിട്ടുന്നതിന് സഹായിക്കുന്നു. ഉദരപേശികൾക്ക് നല്ല രീതിയിൽ ബലം ലഭിക്കുന്നതിനും ദഹനപ്രക്രിയകൾ ശരിയായ രീതിയിൽ നടക്കുന്നതിനും ഈ ആസനം ചെയ്യുന്നത് മൂലം സാധിക്കുന്നതാണ്.
ഇനി അടുത്തതായി ത്രികോണാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇത് തന്നെ മറ്റൊരു വിധത്തിലുള്ളത് ഇതിനു മുന്നായൊരു ക്ലാസ്സിൽ നമ്മൾ പരിശീലിച്ചിട്ടുണ്ട്. ഇത് ചെയ്യുന്നതിനായി ഇരു കാലുകളും ചേർത്ത് വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുക. കൈകൾ രണ്ടും ശരീരത്തോട് ചേർത്ത് കമിഴ്ത്തിയും വെക്കേണ്ടതാണ്. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും തറയ്ക്ക് സമാന്തരമായി ഉയർത്തിക്കൊണ്ട് വരികയും ഇരു കൈകളുടെയും മുട്ടുകൾ മടക്കാതെ കൈകൾ കമിഴ്ത്തി വെക്കുകയും ചെയ്യേണ്ടതാണ്. അതിനുശേഷം ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ശരീരം കഴിയുന്നത്ര വലതുവശത്തേക്ക് തിരിക്കുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ കൊണ്ടുവരികയും കൈകൾ രണ്ടും ശരീരത്തിന് ഇരുവശങ്ങളിലേക്ക് നീട്ടി വെക്കുകയും ചെയ്യുക. വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ കഴിയുന്നത്ര ഇടതുവശത്തേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യേണ്ടതാണ്. ഇതേ രീതിയിൽ ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ശരീരം വശങ്ങളിലേക്കും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ കൊണ്ടുവരികയും ഇങ്ങനെ ഒരു എട്ടോ പത്തോ തവണ ആവർത്തിക്കാവുന്നതാണ്. ഇത് ചെയ്യുമ്പോൾ ഇരു കൈകളും നേർരേഖയിലായിട്ടായിരിക്കണം വരേണ്ടത്. അതേപോലെ തന്നെ ഇരു കാലുകളും ആദ്യം വെച്ച സ്ഥാനത്ത് നിന്ന് ചലിപ്പിക്കാൻ പാടില്ല. ഈ ആസനം ചെയ്യുന്നത് മൂലം നട്ടെല്ലിൻ്റെ കശേരുക്കൾക്ക് നല്ല രീതിയിൽ അയവ് ലഭിക്കുന്നത് കൊണ്ട് തന്നെ നടുവേദനയ്ക്ക് വളരെയധികം ശമനം കാണാൻ സാധിക്കുന്നു. അരക്കെട്ടിലുണ്ടാകുന്ന നീർവീഴ്ച കുറഞ്ഞു കിട്ടുന്നു. അരക്കെട്ടൊതുങ്ങി ഭംഗിയുള്ളതായി തീരുന്നു. നട്ടെല്ലുമായി ബന്ധപ്പെട്ട് വരുന്ന ഒട്ടുമിക്ക വേദനകൾക്കും വളരെയധികം ശമനം കാണാൻ സഹായിക്കുന്ന ഒരാസനമാണിത്. ഇനി അടുത്തതായി വീരഭദ്രാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഈ ആസനം തന്നെ പല വിധത്തിലുള്ളത് ഇതിനു മുന്നായുള്ള ക്ലാസ്സുകളിൽ പരിശീലിച്ചിട്ടുണ്ട്. ഇത് ചെയ്യുന്നതിനായി ഇരു കാലുകളും ചേർത്ത് വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുക. കൈകൾ രണ്ടും ശരീരത്തോട് ചേർത്ത് കമഴ്ത്തിയും വെക്കേണ്ടതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും ശരീരത്തിന് ഇരുവശങ്ങളിലുമായി തറയ്ക്ക് സമാന്തരമായി ഉയർത്തിക്കൊണ്ട് വരേണ്ടതാണ്. അതിനുശേഷം ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ശരീരം മുന്നിലേക്ക് കൊണ്ടുവരികയും അതോടൊപ്പം തന്നെ വലതുകാൽ പുറകോട്ടുയർത്തി നീട്ടിപ്പിടിക്കുകയും ചെയ്യേണ്ടതാണ്. ഈ സമയം അരയ്ക്ക് മുകളിലേക്കുള്ള ഭാഗങ്ങളും വലതുകാലും ഒരു നേർരേഖയിലായിട്ടായിരിക്കണം വരേണ്ടത്. ഈ അവസ്ഥയിൽ നിന്നുകൊണ്ട് അല്പസമയം ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാവുന്നതാണ്. അതിനുശേഷം ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ശരീരം നേരെ കൊണ്ടുവരുന്നതിനോടൊപ്പം വലതുകാൽ തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക.
ഇതേ രീതിയിൽ തന്നെ ശ്വാസം ഉള്ളിലേക്കെടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ശരീരം മുന്നോട്ട് കൊണ്ടുവരുന്നതോടൊപ്പം ഇടതുകാൽ പുറകോട്ട് നീട്ടി വെക്കുകയും ചെയ്യുക. ഈ നിലയിൽ അല്പസമയം തുടർന്ന ശേഷം ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ശരീരം നേരെ കൊണ്ടുവരികയും ഇടതുകാൽ താഴെ തറയിൽ പതിച്ചു വെച്ച് വിശ്രമിക്കുകയും ചെയ്യുക. ഇതേ രീതിയിൽ ഇരു കാലുകളും മാറി മാറി എട്ടോ പത്തോ തവണ ആവർത്തിക്കാവുന്നതാണ്. ഇത് ചെയ്യുമ്പോൾ ഇരു കാലുകളുടെയും മുട്ടുകൾ മടങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ആസനം ചെയ്യുന്നത് മൂലം ശരീരത്തിലെ സകല നാഡീഞരമ്പുകളും ഉണർന്നു പ്രവർത്തിക്കുന്നു. ഹൃദയത്തിന് ശരിയായ രീതിയിൽ വികാസം ലഭിക്കുന്നതിന് സഹായിക്കുന്നു. അരക്കെട്ട്, നട്ടെല്ല്, അടിവയർ എന്നിവയുടെ ശരിയായ രീതിയിലുള്ള പ്രവർത്തനം സാധ്യമാകുന്നു. ശരീരത്തിനും മനസ്സിനും നല്ല ആരോഗ്യം ലഭിക്കുന്നതിനും അതോടൊപ്പം തന്നെ നല്ല ഉണർവും ഉന്മേഷവും ഊർജ്ജസ്വലതയും കൈവരുന്നതിനും സാധിക്കുന്നു. ഇത് ചെയ്യുന്നത് മൂലം അലസത കുറഞ്ഞു വരുന്നതിനും ആത്മവിശ്വാസം ഉടലെടുക്കുന്നതിനും സഹായിക്കുന്നു. അതേപോലെ തന്നെ നിരാശാബോധം കുറഞ്ഞു വരുന്നതിനും എല്ലാത്തിനെയും നേരിടുന്നതിനുള്ള ഒരു മനസ്സുണ്ടാക്കിയെടുക്കുന്നതിനും സാധിക്കുന്നു. ഇനി അടുത്തതായി പവനമുക്ത സർവാംഗാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇത് ചെയ്യുന്നതിനായി ഇരു കാലുകളും ചേർത്ത് വെച്ച് മലർന്നു കിടക്കുക. കൈകൾ രണ്ടും ശരീരത്തോട് ചേർത്ത് കമഴ്ത്തിയും വെക്കേണ്ടതാണ്. ഇനി ഇരു കാലുകളും തറയിൽ നിന്ന് ഉയർത്തിക്കൊണ്ട് വരികയും ഇരു കൈകളുടെയും മുട്ടുകൾ തറയിലൂന്നി അരക്കെട്ടിനെ താങ്ങി ഉയർത്തി നിർത്താൻ ശ്രമിക്കുകയും ചെയ്യുക. ഈ അവസ്ഥയിൽ ഉയർന്നു നിൽക്കുന്നതിനെ സർവാംഗാസനം എന്നാണ് പറയുന്നത്. ബുദ്ധിമുട്ടില്ലാതെ സർവാംഗാസനം പരിശീലിക്കാൻ പറ്റുന്നവർ മാത്രം ഈ ആസനം പരിശീലിച്ചാൽ മതിയാകും. അല്ലാത്ത ആളുകൾ ബുദ്ധിമുട്ടില്ലാതെ സർവാംഗാസനം പരിശീലിച്ചതിന് ശേഷം മാത്രം ഈ ആസനത്തിലേക്ക് കടന്നാൽ മതിയാകും. ഈ അവസ്ഥയിൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം വിട്ടുകൊണ്ട് വലതുകാലിൻ്റെ മുട്ട് മടക്കി നെറ്റിയിൽ കാൽമുട്ട് മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കാൽമുട്ട് നിവർത്തി ഇടതുകാലിനോട് ചേർത്ത് വെക്കുകയും ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ഇടതുകാലിൻ്റെ മുട്ട് മടക്കി കാൽമുട്ട് നെറ്റിയിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഇടതുകാലിൻ്റെ മുട്ട് നിവർത്തി വലതുകാലിനോട് ചേർത്ത് വെക്കുകയും ചെയ്യേണ്ടതാണ്. ഇതേ രീതിയിൽ ഇരു കാലുകളും മാറി മാറി എട്ടോ പത്തോ തവണ ആവർത്തിക്കുക. ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ഇരു കാലുകളും തലയ്ക്ക് പുറകുവശത്തായി കൊണ്ടുവരികയും ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കാലുകളും തറയിൽ പതിച്ചു വെച്ച് വിശ്രമിക്കുകയും ചെയ്യുക. അല്പസമയത്തെ വിശ്രമത്തിന് ശേഷം ഇതേ രീതിയിൽ തന്നെ സർവാംഗാസനത്തിൽ വരികയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ചെയ്യുക.
അതിനുശേഷം ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ഇരു കാലുകളുടെയും മുട്ടുകൾ ഒരുമിച്ച് മടക്കുകയും കാൽമുട്ടുകൾ നെറ്റിയിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഇരു കാലുകളുടെയും മുട്ടുകൾ നിവർത്തിക്കൊണ്ട് വരികയും ചെയ്യാവുന്നതാണ്. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി കാൽമുട്ടുകൾ നെറ്റിയിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഇരു കാലുകളുടെയും മുട്ടുകൾ നിവർത്തി സർവാംഗാസനത്തിലേക്ക് വരുന്നൊരവസ്ഥയിലും എത്തിച്ചേരുകയാണ് ചെയ്യേണ്ടത്. ഇതേ രീതിയിലും ഏഴോ എട്ടോ തവണ ആവർത്തിക്കുക. ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ഇരു കാലുകളും തലയ്ക്ക് പുറകുവശത്തേക്കായി കൊണ്ടുവരികയും ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കാലുകൾ തറയിൽ പതിച്ചു വെച്ച് വിശ്രമിക്കുകയും ചെയ്യുക. ഈ ആസനം ചെയ്യുന്നത് മൂലം തലച്ചോറിനും അതിനോടനുബന്ധിച്ചുള്ള സകല നാഡീഞരമ്പുകൾക്കും നല്ല രീതിയിൽ ശക്തി പ്രാപിക്കുന്നതിന് സഹായിക്കുന്നു. അതുമൂലം തലയ്ക്ക് നല്ല രീതിയിൽ കുളിർമയും ഉന്മേഷവും ഊർജ്ജസ്വലതയും കൈവരുന്നു. മാനസികമായ വികല്പങ്ങൾ മാറിക്കിട്ടുന്നതിന് ഈ ആസനം ചെയ്യുന്നത് മൂലം സാധിക്കുന്നു. ജീവിതത്തെ ധൈര്യത്തോടെ നേരിടുന്നതിന് സഹായിക്കുന്ന ഒരാസനമാണിത്. വിഷാദ രോഗത്തെയും അലസതയെയും കുറയ്ക്കുന്നതിനും നല്ല രീതിയിൽ വിശപ്പും ഉറക്കവും ലഭിക്കുന്നതിനും സഹായിക്കുന്നു. ഇന്ന് നമുക്ക് സുഖപൂരക പ്രാണായാമം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ചെയ്യുന്നതിനായി നട്ടെല്ല് നിവർന്നിരിക്കാൻ പറ്റുന്ന ഒരവസ്ഥ തിരഞ്ഞെടുക്കുക. ഇരു കൈകളും കാൽമുട്ടുകളിൽ മലർത്തി വയ്ക്കുകയും ചൂണ്ടുവിരലും തള്ളവിരലും പരസ്പരം ചേർത്ത് പിടിക്കുകയും ചെയ്യുക. ഇതിനെ ചിന്മുദ്ര എന്നാണ് പറയുന്നത്. ഈ അവസ്ഥയിൽ നട്ടെല്ല് നിവർന്നിരുന്ന ശേഷം ഇരു കണ്ണുകളും അടച്ചു പിടിക്കുകയും ചെയ്യുക. സാവധാനം മൂക്കിൻ്റെ ഇരു ദ്വാരങ്ങളിലൂടെയും ശ്വാസം ഉള്ളിലേക്കെടുക്കുകയും അതിനേക്കാൾ കൂടുതൽ സമയമെടുത്ത് മൂക്കിലൂടെ തന്നെ ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യുക. ശ്വാസം പൂർണ്ണമായി പുറത്തു പോയതിന് ശേഷം മാത്രം രണ്ടോ മൂന്നോ സെക്കൻഡ് സമയം കഴിഞ്ഞ് ഇതേ രീതിയിൽ തന്നെ ശ്വാസം ഉള്ളിലേക്കെടുക്കുകയും അതിനേക്കാൾ സമയം കൂടുതലെടുത്ത് ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യേണ്ടതാണ്. ഈ രീതിയിൽ പത്ത് പന്ത്രണ്ട് തവണ ആവർത്തിക്കുക. ഇത് ചെയ്യുമ്പോൾ ഓരോ ദിവസവും ഓരോന്ന് വീതം കൂട്ടിക്കൊണ്ടു വരാവുന്നതാണ്. ഈ പ്രാണായാമം ചെയ്യുന്നത് മൂലം ചിന്തകളെ നിയന്ത്രിച്ചു നിർത്തുന്നതിന് വളരെയധികം സഹായിക്കുന്നു. ശരീരത്തിലെ പ്രധാന നാഡികളായ ഇട, പിങ്കള എന്നിവയെ ഉത്തേജിപ്പിക്കുന്നത് കൊണ്ട് തന്നെ ആധ്യാത്മിക ഉന്നതി പ്രാപിക്കാൻ സഹായിക്കുന്നു.
വിഷാദവും ഉന്മാദാവസ്ഥയും കുറഞ്ഞു കിട്ടുന്നു. ഇത് ചെയ്യുന്നത് മൂലം മുഖം പ്രസന്നമാകുകയും മുഖകാന്തി വർദ്ധിച്ചു വരികയും ചെയ്യുന്നു. ശരീരത്തിലെ സകല കോശങ്ങളിലേക്കും പ്രാണവായു കൂടുതലായി കയറിയിറങ്ങുന്നതിന് സഹായിക്കുന്നു. എല്ലാ ക്ലാസ്സിലും പറയുന്ന രീതിയിൽ തന്നെ ഇവ ചെയ്തതിന് ശേഷം ശവാസനം ചെയ്ത് മാത്രമേ yoga പൂർത്തിയാക്കാവൂ. ധനുരാസനം, ത്രികോണാസനം, വീരഭദ്രാസനം, പവനമുക്ത സർവാംഗാസനം, സുഖപൂരക പ്രാണായാമം എന്നിവയാണിന്ന് നമ്മൾ പുതുതായി പരിശീലിച്ചത്. ബുദ്ധിമുട്ടൊന്നുമില്ലാതെ സർവാംഗാസനം പരിശീലിക്കാൻ പറ്റുന്നവർ മാത്രം പവനമുക്ത സർവാംഗാസനം പരിശീലിച്ചാൽ മതിയാകും. അതേപോലെ തന്നെ ഈ ആസനം ചെയ്തതിന് ശേഷം ഇത് ചെയ്യാനെടുത്ത സമയത്തിൻ്റെ മൂന്നിലൊന്ന് സമയമെങ്കിലും മത്സ്യാസനം പരിശീലിക്കുന്നത് നല്ലതായിരിക്കും. ഇവ ഓരോന്നും ചെയ്യുന്നതെങ്ങനെയെന്നും ഇവ ചെയ്യുന്നത് മൂലം ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയെന്നും എല്ലാവർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ആസനങ്ങളും പ്രാണായാമങ്ങളും വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് പരിചയപ്പെടാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.